ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. എൻ്റെ രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് നാനോ ആണ് ഈ കാണുന്നത്. ഞാൻ ഈ വണ്ടിയായിട്ട് ഒരു I ten കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കീശേരിയിലേക്ക് കൊണ്ടുപോയിട്ട് എൻ്റെ നമ്മളെ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ഹീറ്റിംഗ് വാർണിംഗ് ലൈറ്റ് കത്തി. നമ്മൾ ഏതൊരു വണ്ടി ഉപയോഗിക്കുന്ന ആളാണെങ്കിലും വാർണിംഗ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സൈഡാക്കണം. എന്നിട്ട് അതെന്താണെന്നുള്ളത് പഠിക്കണം. അതുമായി ബന്ധപ്പെട്ട ഒരാളെ ബന്ധപ്പെടാൻ ശ്രമിക്കണം. കാരണം അത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാറുകളിൽ അത് നിർബന്ധമാണ്. ഇനി വിഷയത്തിലേക്ക് വരാം കേട്ടോ. എൻ്റെ നാനോ കാറിനുണ്ടായത് ഫാന് വർക്കാവുന്നില്ല എന്നൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. ഒന്നും നോക്കിയില്ല, ഞാൻ തൊട്ടടുത്ത് ഉള്ള വർക്ക്ഷോപ്പിലേക്കാണ് തിരിച്ചത്. കാരണം എനിക്കിത് വാഹനം വിൽപ്പനക്കുള്ളതാണല്ലോ, നമ്മൾ വണ്ടി കൊടുക്കാനുള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന വണ്ടികൾക്ക് ഒരിക്കലും അപാകതകളോ കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ മലപ്പുറം കൊണ്ടോട്ടി കാളോത്തുള്ള നൗഷാദ് ഖാൻ്റെ വർക്ക്ഷോപ്പിലേക്കാണ് ഞാൻ പോയത്. നാനോൻ്റെ പുറകുവശം തുറക്കുന്ന അധികം ആരും ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള രീതിയിലേക്ക് നാനോ വന്നിട്ടുള്ളത്. അതിന് മുമ്പുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് പുറകിലെ സീറ്റ് മുന്നിലേക്ക് മടക്കി താഴെയുള്ള ഷീൽഡ് നമ്മൾ മാറ്റി, പിന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരു ഭാഗമുണ്ട്, അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് മാത്രം അവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കും, ബാക്കിയുള്ള ഭാഗം ഓപ്പൺ ആവും. ഇങ്ങനെയാണ് അതിൻ്റെ എഞ്ചിനുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ചെയ്യാം. അതിനുശേഷം ചെയ്യാനുള്ളത് ബോണറ്റ് സോറി ബമ്പർ തുറക്കുക എന്നുള്ളതാണ്. ബമ്പർ സ്ക്രൂ കാര്യങ്ങളെല്ലാം അഴിച്ചു കഴിഞ്ഞാൽ ബമ്പർ മാറ്റാൻ പറ്റും. ഇതാണ് നമ്മുടെ നൗഷാദ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ സ്ഥിരമായിട്ട് സാധാരണ വണ്ടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വരാറുള്ളത്. വളരെ നല്ല ആളാണ്. പിന്നെ വാഹനങ്ങളെക്കുറിച്ച് നല്ല ധാരണ ഉള്ള ആളാണ്. എന്തെങ്കിലും ഒപ്പിച്ച് പണിയൊന്നും എടുക്കൂല. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട്. സ്ഥിരമായിട്ട് ഞാൻ വരാറുള്ളതും അദ്ദേഹത്തിൻ്റെ അടുത്താണ് കൂടുതലും വരാറുള്ളത്. ഈ റേഡിയേറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. റേഡിയേറ്ററിനോട് ചാരിയിട്ടായിരിക്കും ഫാൻ ഉണ്ടാവുക. റേഡിയേറ്റർ നാനോൻ്റെ പ്രത്യേകത വാഹനത്തിന് ഏറ്റവും പുറകിലാണ് റേഡിയേറ്റർ. മറ്റു കാറുകൾക്ക് സംബന്ധിച്ച് ഫ്രണ്ട് ബമ്പർ കഴിഞ്ഞാൽ ഗ്രില്ലിനോട് ചാരിയിട്ട് വരുന്നതാണ് ഫാനും അതുപോലെ ഇപ്പോൾ തന്നെ റേഡിയേറ്റർ അനുബന്ധ ഭാഗങ്ങൾ. കാരണം അതിൻ്റെ എൻജിൻ ഫ്രണ്ടിലാണല്ലോ. ഇതാണെങ്കിൽ നേരെ തിരിച്ചാണ്, ഏറ്റവും പുറകിലെ റേഡിയേറ്റർ. മാത്രമല്ല മറ്റു വാഹനങ്ങളുടെ ഫാന് വർക്ക് ചെയ്യുന്നതിന് ഓപ്പോസിറ്റ് ആയിരിക്കും ഇതിൻ്റെ ഫാൻ ഉണ്ടാവുക. കാരണം എൻജിൻ്റെ ഭാഗത്തുള്ള എയറിനെ ഇത് പുറത്തേക്ക് വലിച്ചൊഴിവാക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സിസ്റ്റം. ഇതിപ്പോൾ നിങ്ങൾ കൂളിംഗ് ഓയിൽ മുഴുവൻ, ഞാൻ ഒരിക്കലും ഇതിൻ്റെ റേഡിയേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂളിംഗ് ഓയിൽ ആക്കിയതായിരുന്നു. സോറി, കൂളിംഗ് ഓയിലല്ല, കൂളൻ്റ് ആക്കിയതായിരുന്നു. അങ്ങനെ കൂളൻ്റ് എല്ലാം ഒഴിവാക്കി മാറ്റി. നാനോൻ്റെ കാര്യത്തിൽ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. നമ്മുടെ റേഡിയേറ്ററൊക്കെ അഴിച്ചെടുക്കാൻ നമ്മുടെ പിള്ളേർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഫാൻ നിന്നു എന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതിനെ അന്വേഷിച്ച സമയത്ത് ഷോറൂമിൽ നമ്മുടെ സ്പെയർ പാർട്സ് ഷോപ്പിലൊക്കെ നമ്മൾ സ്ഥിരം സാധനം വാങ്ങിക്കുന്ന ഷോപ്പിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഏകദേശം നാലായിരം രൂപയോളമാവും. അപ്പോൾ എന്തെങ്കിലും ഒപ്പിച്ച് പണിയൊക്കെ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മളിന്ന് ഒരാൾ വണ്ടി കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സിസ്റ്റം ഉണ്ടാവരുത് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ ആദ്യം അത് അഴിച്ചു നോക്കി എന്താണ് അതിൻ്റെ പോരായ്മ. ചിലപ്പോൾ വയറിങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നുള്ളൂ. അതല്ല, അത് മോട്ടർ പോയതാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, അടുത്ത ഫാന് ഓർഡർ ചെയ്യാം. അപ്പോൾ അന്വേഷിച്ച സമയത്ത് നാലായിരം രൂപയോളം ആവുന്നുണ്ട്. നമ്മുടെ പിള്ളേർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു സാധനം അയച്ചെടുക്കുന്നത്. ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. പിന്നെ എ സി പവർ വിൻഡോ ഉള്ള വണ്ടിയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നാനോയിലൊക്കെ പവർ സ്റ്റിയറിങ്ങും കൂടി വരുന്നുണ്ട്. ഈ ഒരു നാനോൻ്റെ ഒരു പോരായ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റയുടെ മിക്ക വണ്ടികൾക്കുള്ള പോലെ തന്നെ തുരുമ്പ് പെട്ടെന്ന് വരാൻ സാധ്യതയുള്ളൊരു വണ്ടിയാണ് ടാറ്റ നാനോ. എ സി തുടക്കം മുതലേ ഉണ്ട്. പിന്നീട് പവർ വിൻഡോ വന്നു, ശേഷമാണ് പവർ സ്റ്റിയറിംഗ് വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റായപ്പോഴേക്ക് നമുക്ക് ബൂട്ട് കൂടി ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനം, വളരെ കുറച്ച് സാധനം ഇതിൽ വെക്കാൻ പറ്റുള്ളൂ. എങ്കിലും കൂടി മെക്കാനിക്കുകാർക്ക്, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ട് കുറയുന്ന ഒരു രീതിയാണ് ഈ ബൂട്ട് ഓപ്പൺ ചെയ്യാനുണ്ടായുള്ള ഒരു ഗുണം. പിന്നീട് വാഹനം രണ്ടായിരത്തി പതിനേഴോടുകൂടി നിന്നു. ഇതിൻ്റെ ഒരു ഗുണം, ഒരു ഓട്ടോറിക്ഷ തിരിക്കുന്ന സ്ഥലത്തും കൊണ്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഏതൊരു വണ്ടി ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ചെറിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ, ടൗണിലൊക്കെ പോകാൻ ഏറ്റവും കൂടുതൽ എടുക്കാറുള്ളത് നാനോ ആണ്. അതിൻ്റെ ഒരു ഗുണം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആവറേജ് മൈലേജ് കിട്ടും. ലോങ്ങൊക്കെ പോകുമ്പോൾ എനിക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ ആവറേജ് മൈലേജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടിയിട്ടുണ്ട്. പെട്രോളിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ്. പിന്നെ നാനോയുടെ ഒരു പ്രത്യേകത, നല്ല കൂളിംഗ് ആണ് അതിൻ്റെ എ സി. ഇതാണ് നമ്മുടെ റേഡിയേറ്റർ. റേഡിയേറ്ററിനോട് ചാരി തന്നെ ഫാനുണ്ട്. അപ്പോൾ ഫാനിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വേങ്ങരയുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു. അപ്പം പറഞ്ഞു നിങ്ങളൊന്ന് കൊണ്ടുവരി, ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയത് മാറ്റാം. അപ്പോൾ റേഡിയേറ്ററിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനിങ്ങനെ ഫാന് അടർത്തി മാറ്റി. ഇനി വേറൊന്നും നോക്കാനില്ല, ഇതുമായി ബന്ധപ്പെട്ട് ആളടുത്ത് പോവുക. ഇത് നിന്ന് ചെറിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് നന്നാക്കാം, അല്ലെങ്കിൽ നേരെ പുതിയ വാങ്ങി സാധനം വാങ്ങി ഫിറ്റ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലാണുള്ളത്. ഇതാണ് ഫാന്, അതിൻ്റെ കവറിങ് കാര്യങ്ങൾ, നടുവിൽ കാണുന്നതാണ് അതിൻ്റെ മോട്ടർ. അതിൻ്റെ വയറിങ്ങിന് ചെറിയൊരു പ്രശ്നമുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ നേരെ കൊണ്ടോട്ടിയിൽ നിന്ന് ബസ്സിൽ സാധനം എടുത്തിട്ട് വേങ്ങരയിലേക്ക് പോയി. വാഹനങ്ങളുടെ മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ എന്ത് വാണിംഗ് ലൈറ്റ് ആണെങ്കിലും നിങ്ങൾ തൊട്ടടുത്തൊരു മെക്കാനിക്കിനെ കാണിച്ച് ഉറപ്പ് വരുത്തണം. കാരണം ഹീറ്റിങ്ങിൻ്റെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ എൻജിൻ പണി വരെ വരാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. ഞാൻ വേങ്ങര എത്തി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വയറിങ്ങിൽ ചെറിയൊരു മിസ്റ്റേക്ക് മാത്രമായിരുന്നു. വയറിൻ്റെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്തു, എല്ലാം റെഡിയാക്കിയപ്പോൾ അത് ഫുൾ വർക്കിംഗ് ഉണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. വെറുതെ എൻ്റെ ഒരു ദിവസം പോയി എന്ന് തന്നെ പറഞ്ഞാൽ മതി. വേറെ ഒരു പ്രശ്നവും വണ്ടി നമ്മുടെ ഫാനിനോ അല്ലെങ്കിൽ വണ്ടിക്കോ അതുമായി ബന്ധപ്പെട്ടില്ല. കാരണം പെട്ടെന്ന് നിർത്തുകയും ചെയ്തുകൊണ്ട് എഞ്ചിന് യാതൊരു വിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല. അങ്ങനെ ഒരു സുഖം കൂടിയുണ്ട് കേട്ടോ. നേരെ തിരിച്ച് കൊണ്ടോട്ടിയിലേക്ക് തന്നെ വന്നു. റേഡിയേറ്ററുമായി ബന്ധപ്പെട്ട് അത് തിരിച്ച് ഫിറ്റ് ചെയ്തു. ഒന്നുകൂടി വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി, ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നൗഷാദ് ഭായി തന്നെ അതൊക്കെ ക്ലിയറാക്കി തന്നു. ശേഷം ഇത് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. ഈ നാനോ എടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന പ്രധാന ബുദ്ധിമുട്ടുകളിലൊന്ന്, ഇതിൻ്റെ മെക്കാനിക്കുമാർ ഇതിന് പെട്ടെന്ന് കിട്ടൂല എന്നല്ല, മെക്കാനിക്കലി കംപ്ലൈൻറ്റ് വരുന്നതുകൊണ്ടല്ല, ആ പണി എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ് എന്ന് കരുതി അത് തീരെ വർക്ക് ചെയ്യുന്നില്ല എന്നല്ല. കാരണം ഞാൻ കുറേ കാലമായിട്ട് നാനോ ഉപയോഗിക്കുന്ന ഒരാളാണ്. മറ്റേതൊരു വണ്ടി ഉണ്ടെങ്കിലും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, ചെറിയ സ്ഥലത്ത് ടൗണിലെ ചെറിയ റോഡുകളിൽ, അതേപോലെ ടൗണിൽ നമ്മൾ എന്തെങ്കിലും ആവശ്യ ആവശ്യത്തിനൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഓടിച്ചെടുക്കാനും കൊണ്ടുപോകാനൊക്കെ സുഖമുള്ളൊരു വാഹനമാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിക്ക് പവർ സ്റ്റിയറിംഗ് ഇല്ല എന്ന് കരുതിയിട്ട് വലിയ ടൈറ്റോ കാര്യങ്ങളോ ഇല്ല. പിന്നെ അതിനേക്കാൾ വേറെ എന്ന് പറഞ്ഞാൽ ചെറിയ വിലയുള്ളൂ. ഇപ്പം ഞാൻ ഈ കാണിച്ച വണ്ടീൻ്റെ വില എന്ന് പറഞ്ഞാൽ വെറും അമ്പത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. മെക്കാനിക്കലി ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു വാഹനം കൂടിയാണ്. ഇതിൻ്റെ മോട്ടർ നമുക്ക് അഴിച്ച് റിപ്പയർ ചെയ്യാൻ പറ്റൂല കേട്ടോ. നമുക്ക് ഇൻബിൽഡായിട്ട് ഫിറ്റിങ്ങിലൂടെ വരുന്ന ഒരു സിസ്റ്റമാണ് ഇതിലുള്ളത്. മോട്ടർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കുക എന്നുള്ള മാത്രം ഓപ്ഷൻ. പക്ഷേ അങ്ങനെ ഇങ്ങനെയൊന്നും കേടുവരില്ല. ടാറ്റയുടെ ഒരു പ്രത്യേകതയാണ്, സാധനങ്ങൾ അങ്ങനെയൊന്നും കേടുവരാൻ സാധ്യത കുറവാണ്. ഫിറ്റ് ചെയ്യാനാണെങ്കിലും അഴിച്ചെടുക്കാനാണെങ്കിലും ഒരു ബുദ്ധിമുട്ട്. പിന്നെ നാനോയുടെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്ക് വെള്ളം ചെക്ക് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, റേഡിയേറ്ററിലെ വെള്ളം ചെക്ക് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറകിലുള്ള സീറ്റ് മടക്കിയിട്ട് അതിലെ ബോൾട്ടെല്ലാം അഴിച്ച് ശേഷം അതിൻ്റെ ഒരു ഷീ ഒരു ഷീറ്റുണ്ട്, ആ ഷീറ്റ് മാറ്റിയാൽ മാത്രമേ നമുക്ക് റേഡിയേറ്ററിലെ വെള്ളം ഉണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഏതൊരാളും ഞാൻ വണ്ടി കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് വണ്ടി എടുത്ത ആളുകളൊക്കെ പറയാൻ ഞാൻ പറയാറുണ്ട്, രാവിലെ ഓയിലും വെള്ളവും നോക്കണം കേട്ടോ, എന്നിട്ട് മാത്രമേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം ഞാൻ നാനോ എടുക്കുന്ന ആളുകളോട് അധികം പറയാറില്ല. ഒന്ന്, അങ്ങനെ വരാറില്ല കംപ്ലൈൻറ്റ്. രണ്ടാമത്, അത് അവരോട് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് തുറന്ന് നോക്കി വെള്ളം ചെക്ക് ചെയ്യുക എന്നല്ലാതെ ഡെയിലി നോക്കുന്നതിന്, എപ്പോൾ എടുക്കുന്നതിന് മുമ്പും വെള്ളം ഓയിലും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുന്നതിനോ സാധിക്കുന്ന ഒരു സിസ്റ്റമല്ല. നമ്മുടെ ആളുകൾ അത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നാല് ഭാഗത്തും ബോൾട്ട് കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് അതവിടെ നിന്നോളും. പിന്നെ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ചെറിയ എൻജിനാണ്, കുറച്ച് സൗണ്ട് ഉണ്ട്. മറ്റ് കാറുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് സൗണ്ട് കൂടുതലാണ് എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നാനോക്കില്ല. പിന്നെ ഓടിക്കാനും സുഖമാണ്. എനിക്ക് എന്തോ എനിക്ക് ആ വണ്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് പവർ സ്റ്റിയറിങ്ങുള്ളൊരു വണ്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ഇനി ചെറുവണ്ടികളൊരു മൂന്നെണ്ണോ നാലെണ്ണോ കയ്യിലുണ്ടാകുമ്പോൾ കൂട്ടത്തിലൊരു നാനോ കൂടി ഞാൻ കയ്യിൽ വരുത്തും. ഒരു വണ്ടി പോകുമ്പോൾ അടുത്തൊരു നാനോ തിരയാറുണ്ട്. വണ്ടി ഓടിക്കാനും സുഖമാണ്, കുറച്ച് കുഴപ്പമില്ലാത്തൊരു മൈലേജും ഉണ്ട്. പിന്നെ മറ്റു വണ്ടികളെ പോലെ ഇടക്കിടക്ക് പിണങ്ങുന്ന സ്വഭാവമൊന്നും ഞാനെടുത്ത വണ്ടികൾക്കൊന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. കൂളൻ്റെ കാര്യങ്ങളൊക്കെ തിരിച്ചൊഴിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്ത സമയത്ത് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അടിയിൽ ബോൾട്ട് ഇടാൻ വേണ്ടി നൗഷാക്കൊന്ന് കിടന്ന് കുറച്ച് ബുദ്ധിമുട്ടാവേണ്ടി വന്നു. ഒരു രണ്ട് മിനിറ്റ് നേരം അത്രേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. കൂളൻ്റ് ഒഴിച്ചു, ഫുള്ള് ക്ലിയർ ആക്കി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കി സ്റ്റാർട്ട് ചെയ്ത് നോക്കി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഫാൻ വർക്കാവുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻജിൻ്റെ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ വളരെ അപൂ കുറേ ആളുകൾ ആദ്യമായിട്ടായിരിക്കും ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങളൊക്കെ കാണുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി. ഒന്ന് നോക്കിയ സമയത്ത് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും ഇല്ല. എ സി വർക്കിംഗ് നിന്നിരുന്നു, അത് ക്ലിയറായി.
വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പം ഇത്രയും നേരം നമ്മുടെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സമയം മാറ്റിവെച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.